ഊന്നുകല്ലിൽ വീടിന്റെ മാലിന്യ ടാങ്കിൽ സ്ത്രീയെ കൊലപ്പെടുത്തി തള്ളിയ കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ കണ്ടെത്താനായില്ല. ഇയാൾ ഉപയോഗിച്ചിരുന്ന കാറ് അന്വേഷണ സംഘം കണ്ടെത്തി. വേങ്ങൂർ സ്വദേശിനി ശാന്തയുടെ കൊലപാതകത്തിൽ പ്രതിയെ തേടി അന്വേഷണ സംഘം സംസ്ഥാനത്തിന് അകത്തും പുറത്തും വ്യാപക തെരച്ചിൽ.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ഊന്നുകൽ കൊലക്കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന അടിമാലി സ്വദേശിക്കായി അന്വേഷണം ഊർജിതം. പ്രത്യേക അന്വേഷണ സംഘം വിവിധ ടീമുകളായി തിരിഞ്ഞ് സംസ്ഥാനത്തിനകത്തും പുറത്തും അന്വേഷണം നടത്തിവരുന്നു. നേര്യമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അടിമാലി സ്വദേശിയായ പ്രതി സംസ്ഥാനം വിട്ടതായാണ് സൂചന. ഊന്നുകല്ലിൽ ആൾതാമസമില്ലാത്ത വീടിന്റെ മാലിന്യ സംഭരണിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വേങ്ങൂർ സ്വദേശിനി ശാന്തയുടെ വസ്ത്രങ്ങളും കൊലപാതകത്തിന് പ്രതി ഉപയോഗിച്ച ആയുധവും കണ്ടെത്താനായിട്ടില്ല. ഇവ കണ്ടെത്തുന്നതിന് വീടിന് സമീപത്തെ തോട്ടിലും പരിസരത്തുമായി അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. പതിനെട്ടിന് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ശാന്ത ധരിച്ചിരുന്നത് ചുരിദാറായിരുന്നു. മാലിന്യ സംഭരണിയിൽ കിടന്നിരുന്ന മൃതദേഹത്തിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. പന്ത്രണ്ട് പവന്റെ സ്വർണ്ണാഭരണം അവർ അണിഞ്ഞിരുന്നതായാണ് ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചത്. ഇതിൽ ഒൻപത് പവന്റെ സ്വർണ്ണാഭരണം പ്രതി അടിമാലിയിൽ ജുവലറി പണി നടത്തുന്ന ഇതര സംസ്ഥാനക്കാർക്ക് വിൽക്കുകയും പകരം ഇവരിൽ നിന്ന് മൂന്ന് പവന്റെ മാലയും നാല് ലക്ഷത്തോളം രൂപയും വാങ്ങിയതായി അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ട്. പ്രതിയുടെ കാർ കോതമംഗലത്ത് നിന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. സീറ്റ് കവർ മാറ്റുന്നതിനായി ആക്സസറീസ് കടയിൽ ഏൽപ്പിച്ച ശേഷമാണ് രാജേഷ് സ്ഥലം വിട്ടത്. വെള്ളിയാഴ്ച രാവിലെ കടയിൽ വരുമ്പോൾ ഇയാളുടെ കൈവശം കവറുണ്ടായിരുന്നു. കവർ ആദ്യം കടയിൽ ഏൽപ്പിച്ചു പോയ ഇയാൾ പിന്നീട് ഇത് തിരികെ വാങ്ങി പോകുകയായിരുന്നു. ഇത് സ്വർണം വിറ്റ് കിട്ടിയ പണമാകാനും സാധ്യതയുള്ളതായി പോലീസ് സംശയിക്കുന്നു. കോതമംഗലത്തെ ഹോട്ടലിൽ കുക്കായിരുന്ന രാജേഷിനെ തേടി കുറുപ്പമ്പടി പോലീസ് എത്തിയതറിഞ്ഞതോടെയാണ് മുങ്ങിയത്. നേര്യമംഗലം ഭാഗത്തേക്ക് പോയ പ്രതി പിന്നീട് പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോയതാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. A M News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.